ദേശീയപാതയോരത്ത് ലോറിയിൽ കൊണ്ടുവന്ന് കേടായ പഴവർഗ്ഗങ്ങളും മറ്റു മാലിന്യങ്ങളും തള്ളിയവരെ കണ്ടെത്തിയതിനെ തുടർന്നാണ് നഗരസഭാ അധികൃതരെത്തി മാലിന്യങ്ങൾ നിക്ഷേപിച്ചവരെ കൊണ്ടുതന്നെ തിരിച്ചെടുപ്പിക്കുകയും മേലാൽ ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കുകയില്ലെന്ന് രേഖാമൂലം എഴുതി വാങ്ങുകയും പിഴ അടപ്പിക്കുകയും ചെയ്തത്. പോട്ടയിലെ പാപ്പാളി ജംഗ്ഷന് സമീപത്താണ് ഉച്ചയോടെ ലോറിയിൽ കൊണ്ടുവന്ന കേടായ ഓറഞ്ചും വൈക്കോൽ വേസ്റ്റും നിക്ഷേപിക്കുന്നതായി ഷാജു കാച്ചപ്പിള്ളി നഗരസഭാ ഓഫീസിൽ അറിയിച്ചതിനെ തുടർന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വാഹനം കയ്യോടെ പിടികൂടി. വണ്ടിക്കാരെ കൊണ്ട് തന്നെ റോഡരികിൽ തള്ളിയ മാലിന്യം തിരിച്ച് കയറ്റിയ ശേഷം നഗരസഭാ ഓഫീസിൽ എത്തിച്ചു. മേലാൽ ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കുകയില്ലെന്ന് രേഖാമൂലം എഴുതി വാങ്ങിയതിനു ശേഷം സെക്രട്ടറി കെ പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം അയ്യായിരം രൂപ പിഴ അടപ്പിച്ചു. തമിഴ്നാട് രജിസ്ട്രേഷനിൽപ്പെട്ട വാഹനത്തിലാണ് മാലിന്യം നിക്ഷേപിച്ചത്. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ ദിജി, സജീഷ്, സിനോ മരിയ എന്നിവരാണ് നടപടികൾക്ക് നേതൃത്വം നൽകിയത്.
അത് വിളിച്ചു വരുത്തിയായിരിക്കും. അവരെങ്ങനെ വന്നേ?